നടന്നു പോകുന്ന സമയത്ത് കാട്ടിൽ പോയി ഒരു വേട്ടക്കാരൻ ഒരു മാനിനെ വേട്ടയാടി കൊണ്ടുവന്നത് കണ്ടു. നബി തങ്ങളെ കണ്ടപ്പോൾ മാന് കരഞ്ഞു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വേട്ടക്കാരാ, ചെറിയ കുട്ടികളുണ്ടെന്നാണ് ഈ മാന് പറയുന്നത്. ഒരിക്കൽ കൂടി കാട്ടിലേക്ക് പോയിട്ട് മടങ്ങി വന്ന് നിനക്കറുക്കാൻ വേണ്ടി നിന്ന് തരാമെന്നും കാട്ടിൽ പോയി അതിൻ്റെ മക്കൾക്ക് ഒരിക്കൽ കൂടി മുല കൊടുത്തുകൊണ്ട് യാത്ര പറഞ്ഞ് തിരിച്ചു വരാമെന്നുമാണ് ഈ മാന് പറയുന്നത് എന്ന് പറഞ്ഞു. വേട്ടക്കാരൻ ചോദിച്ചു, മുഹമ്മദ് എന്ത് പൊട്ടത്തരായി പറഞ്ഞത്? ഈ മാന് കാട്ടിക്ക് പോയിട്ട് ഇങ്ങോട്ടനെ മടങ്ങി വരേ, വരുന്നത് ഉറപ്പിച്ച് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വേട്ടക്കാരൻ പറഞ്ഞു, ഞാനിതിനെ വിടാം, പക്ഷേ ഈ മാന് മടങ്ങി വന്നില്ലെങ്കിൽ പകരം നിന്നെ അറുക്കും, സമ്മതമാണോ എന്ന് ചോദിച്ചു. ശരിയെന്ന് പറഞ്ഞു. ഇതിങ്ങനെ ഒരു ധാരണ പറയുകയാണെങ്കിൽ അർക്കാൻ നിന്നൊടുക്കാൻ ഏതായാലും കഴിയൂലല്ലോ. നബി തങ്ങൾ നിന്നു. മാന് പോയി കാട്ടിലേക്ക്, തൻ്റെ കുട്ടികളെ കണ്ട് മുല കൊടുത്തിട്ട് മടങ്ങി വന്നപ്പോ വേട്ടക്കാരൻ പറഞ്ഞു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. സുവോളജി എത്ര പുരോഗമിച്ചാലും മൃഗങ്ങളുടെ സംസാരം തിരിച്ചറിയാൻ ഇന്നും ആയിട്ടില്ല. അപ്പോ സുവോളജിയിൽ PG കഴിഞ്ഞാൽ മുഹമ്മദ് നബിനൊന്ന് പഠിച്ചു നോക്കണം, അപ്പൊ കിട്ടും, എന്നാലേ കിട്ടുള്ളൂ. നമ്മളെവിടെയാണോ പഠിച്ചെത്തിയത് അതിൻ്റെ മേലെയാണ് മുഹമ്മദ് നബി ഉള്ളത്. അല്ലമൽ ഇൻസാന മാലം യഅലമാകുന്നു ദൗത്യം. അറിവിൻ്റെ പരിധിയിൽ വരാത്തതിനെ പഠിപ്പിക്കലാണ് മുഹമ്മദീയ ദൗത്യം എന്ന് പറയുന്നത്.